വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടായ വ്യക്തി അധിക്ഷേപങ്ങളും കാഫിർ പരാമർശവും ഇന്ന് നിയമസഭയിൽ ചർച്ചയാകും. ഇത് സംബന്ധിച്ച് രണ്ട് ചോദ്യങ്ങളാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാറുടമകളുടെ വെളിപ്പെടുത്തലിൽ സർക്കാർ സ്വീകരിച്ച നടപടികളും ചോദ്യമായുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇവയ്ക്ക് മറുപടി നൽകേണ്ടത്. കെ കെ പ്രശാന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇന്ന് നിയമസഭയിൽ എന്തൊക്കെ കാര്യങ്ങളാകും പ്രധാനമായും ചർച്ചയ്ക്ക് വരിക? ഒപ്പം അടിയന്തര പ്രമേയമായ ഏത് വിഷയമാകും കൊണ്ടുവരിക? പ്രത്യേകിച്ച് ഈ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടായ വ്യക്തി അധിക്ഷേപങ്ങളും കാഫിർ പരാമർശവും ഇന്ന് സഭയിൽ ചർച്ചയാകുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് നിയമസഭയിൽ ഇന്ന് സംഭവിക്കാനിടയുള്ള കാര്യം?
നന്ദു, സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയമാണ് കാഫിർ പരാമർശം. പ്രത്യേകിച്ച് വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആ തെരഞ്ഞെടുപ്പിന് തലേദിവസമാണ് കാഫിർ പരാമർശം സംബന്ധിച്ചുള്ള ഒരു പോസ്റ്റ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്റെ പേരിൽ പുറത്തു വരുന്നത്. അത് പിന്നീട് കെ കെ ലതിക, മുൻ M L A K K Lathika Lathika C P എമ്മിന്റെ ഇപ്പോഴത്തെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. കെ കെ ലതിക തന്നെ ഇത് വീണ്ടും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മറ്റു ചില പ്രധാനപ്പെട്ട നേതാക്കളും ഇത് പോസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നു ആ മണ്ഡലത്തിലാകെ തന്നെ. അതായത് ഷാഫി പറമ്പിൽ ദീനിയായ മുസ്ലിമാണെന്നും കെ കെ ശൈലജ കാഫിറാണെന്നുമായിരുന്നു പരാമർശം. ഇത് വലിയ രീതിയിൽ ചർച്ചയും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുമെന്നുള്ളതായിരുന്നു പ്രധാനമായും യു ഡി എഫ് ആരോപിച്ചത്. ഇത്തരത്തിൽ അതായത് സി പി എമ്മിന്റെ സൈബർ സെല്ലുകൾ പിന്നീട് ഇത് വലിയ രീതിയിൽ തന്നെ വലിയ പ്രചരണ വിഷയമായി ഏറ്റെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പിന്നീട് മുഹമ്മദ് ഖാസിം എന്ന പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് ലീഗിന്റെ നേതാവിന്റെ പേരിലായിരുന്നു പോസ്റ്റ്. പിന്നീട് ഇയാൾ തന്നെ പോലീസിൽ ഈ പോസ്റ്റ് വ്യാജമാണെന്നും താൻ അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല എന്നും കാണിച്ച് പരാതി നൽകുന്നു. പിന്നീട് ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിലേക്ക് കേസ് വരുന്നു. ആ സമയത്ത് പോലീസിന്റെ റിപ്പോർട്ട് വരുന്നു, ഖാസിമിന് ഇതിൽ പങ്കില്ല എന്നുള്ളതാണ്. അതായത് വ്യാജമായ നിർമ്മിച്ച ഒരു പോസ്റ്റിന്റെ പേരിലാണ് ഇത്രയധികം വർഗീയ ചേരിതിരിവും ഒപ്പം തന്നെ ഈ വിദ്വേഷ പരാമർശങ്ങളും എല്ലാം തന്നെ വടകരയിലും ഒപ്പം തന്നെ കോഴിക്കോടും എല്ലാം തന്നെ ഉണ്ടായത്. അതിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് സർക്കാർ പ്രധാനമായും പ്രതിപക്ഷത്തിന് അറിയേണ്ടത്. പ്രത്യേകിച്ച് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ അത് ആ പോസ്റ്റ് ഇടുകയും അതിനെതിരെ അതിനുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തു. പിന്നീട് ഇത് വിവാദമായ പശ്ചാത്തലത്തിൽ ഈ കഴിഞ്ഞ ദിവസമാണ് കെ കെ ലതിക ഈ പോസ്റ്റ് പിൻവലിക്കുകയും പ്രൊഫൈൽ ലോക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ പ്രശ്നം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫ് പറയുന്നു. അതുകൊണ്ട് ഈ വിഷയം സഭയിൽ വലിയ രീതിയിൽ ചർച്ചയാക്കാൻ തന്നെയാണ് യു ഡി എഫിന്റെ തീരുമാനം. മറ്റൊന്ന് ബാർ കോഴയുമായി ബന്ധപ്പെട്ടാണ്. ബാർ കോഴ ആരോപണത്തിൽ ഇതുവരെ എടുത്ത നടപടികൾ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് പ്രധാനമായും പ്രതിപക്ഷത്തിന് അറിയേണ്ടത്. സർക്കാർ ഇപ്പോഴും അക്കാര്യത്തിൽ ഒരു വ്യക്തമായ നിലപാടെടുത്തിട്ടില്ല. അതായത് ഒരു തരത്തിലും നയം മാറ്റം സർക്കാർ ചർച്ച ചെയ്തിട്ടില്ല. ഇല്ലാത്ത കാര്യത്തിന്റെ പേരിലാണ് പ്രതിപക്ഷം ഇപ്പോഴും, അതായത് നേരത്തെ സഭയിൽ എം ബി രാജേഷ് പറഞ്ഞത് വെച്ചാണെങ്കിൽ ജനിക്കാത്ത കൊച്ചിന്റെ ജാതകമാണ് പ്രധാനമായും പ്രതിപക്ഷം ചർച്ച ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു ഭരണപക്ഷത്തിന്റെ വിലയിരുത്തൽ. പക്ഷേ എന്തുകൊണ്ട്, അതായത് ഇത്തരത്തിൽ ഒരു ഓഡിയോ പുറത്തു വരുന്നു, ബാർ ഉടമയുടെ ഓരോ അംഗങ്ങളും ഇത്രയധികം പൈസ ഇത്തരത്തിൽ എക്സൈസ് വകുപ്പിലോ ബന്ധപ്പെട്ട സംവിധാനങ്ങൾക്കോ നൽകിയാൽ മാത്രമാണ് നമുക്കിതിലൊരു മാറ്റം, പ്രത്യേകിച്ച് ഡ്രൈ ഡേ അടക്കമുള്ള കാര്യങ്ങളിൽ മാറ്റമുണ്ടാകുക എന്നുള്ളതാണ് ബാർ ഉടമകൾ വ്യക്തമാക്കിയത്. അതിലെന്ത്
ശരി പ്രശാന്ത്.